Prayagraj ഇലെ മഹാകുംഭമേള നടക്കുന്ന പ്രദേശം കേന്ദ്രീകരിച്ച് പുതിയ ജില്ല രൂപീകരിച്ച് ഉത്തർപ്രദേശ് സർക്കാർ.
മഹാകുംഭമേള എന്ന പേരിലാണ് ജില്ല. ഭരണപരമായ കാര്യക്ഷമത വർദ്ധിപ്പിക്കാനും ജനുവരിയിൽ നടക്കാനിരിക്കുന്ന കുംഭമേളയുടെ പ്രവർത്തനങ്ങൾ കാര്യക്ഷമമാക്കാനുമാണ് പുതിയ ജില്ല രൂപീകരിച്ചതെന്നാണ് സർക്കാർ നൽകുന്ന വിശദീകരണം.
അർജുൻ പീതാംബരൻ തന്നെ വാർത്തയുടെ വിവരങ്ങൾ നൽകും. അർജുൻ, ഈ ജില്ലാ രൂപീകരണവുമായി ബന്ധപ്പെട്ട് ആ, എന്തൊക്കെ വാർത്തകളാണ് പുറത്തുവരുന്നത്?
ആ, മാധു, ദിവിഷ്, ഈ ജനുവരി പതിനാറ് തൊട്ടിട്ട് ഫെബ്രുവരി വരെയാണ് ഈ മഹാകുംഭമേള നടക്കുന്നത്. പന്ത്രണ്ട് വർഷത്തിലൊരിക്കൽ നടക്കുന്നതാണ്, നമുക്കെല്ലാവർക്കും അറിയാം. വലിയ രീതിയിലുള്ള തിരക്കും എല്ലാം തന്നെ ഉണ്ടാവാറുണ്ട്. ആ ആ, ഉത്സവത്തിൻ്റെ പ്രവർത്തനവും കാര്യക്ഷമതയും എല്ലാം തന്നെ സുഗമമായി തന്നെ കൊണ്ടുപോകാനായിട്ട് ഒരു പ്രത്യേക ജില്ല രൂപീകരിക്കുന്നു എന്നുള്ള കാര്യമാണ് നിലവിൽ അവിടുത്തെ അധികാരികളും സർക്കാരും എല്ലാം വ്യക്തമാക്കിയിരിക്കുന്നത്. കഴിഞ്ഞ ദിവസമായിരുന്നു ഇതിൻ്റെ പ്രഖ്യാപനം ആ, അവിടെ ഏ, ജില്ലാ കളക്ടറും അതുപോലെ തന്നെ ഏ, യോഗി ആദിത്യനാഥും എല്ലാം നടത്തിയത്. ഈ പ്രധാനമന്ത്രി നേരിട്ട് ആവശ്യപ്പെട്ടു എന്നുള്ള കാര്യമാണ് ഈ ഉത്തർപ്രദേശിലെ ബി ജെ പി സർക്കാർ വ്യക്തമാക്കുന്നത്. പ്രധാനമായിട്ടും അവർ ഉദ്ദേശിക്കുന്ന കാര്യം, ഈ വലിയ രീതിയിൽ ആളുകളും തിരക്കുകളും എല്ലാം തന്നെ വരുന്ന സമയത്ത് ഈ ആഘോഷങ്ങൾ ഏ, ഒരു അതിൻ്റെ ഒരുക്കങ്ങളും അതുപോലെ തന്നെ ഏ, ക- കാര്യക്ഷമമായിട്ട് തന്നെ ഈ ആഘോഷങ്ങൾ സുഗമമായി നടത്താൻ വേണ്ടിയിട്ടുള്ള ഏ, ഏ, ഒരു ഏ, കാര്യക്ഷമതയ്ക്ക് കാര്യങ്ങൾക്കും വേണ്ടിയിട്ടാണ് ഇങ്ങനെ പുതിയൊരു ഏ, ജില്ല രൂപീകരിക്കുന്നത്. അതിന് പ്രത്യേകമായിട്ടുള്ള സജ്ജീകരണം നടത്തിയിട്ടുണ്ട്. കൃത്യമായിട്ടും ഈ Prayagraj ഇലെ ത്രിവേണി സംഗമം നടക്കുന്ന ആ ഭാഗത്ത്, ആ കുംഭമേള നടക്കുന്ന ഭാഗത്തെയാണ് പുതിയൊരു ജില്ലയായിട്ട് രൂപീകരിച്ചിരിക്കുന്നത്. അതിന് മഹാകുംഭമേള എന്നുള്ള പേര് തന്നെ നൽകിയിരിക്കുന്നു. പ്രധാന ഉദ്ദേശം എന്ന് പറയുന്നത് ഈ മഹാകുംഭമേളയോട് നടക്കുന്ന ആ ആഘോഷത്തോടെ നടക്കുന്ന മറ്റ് പ്രവർത്തനങ്ങളെല്ലാം തന്നെ സുഗമമായി നടക്കുക, അതിന് പ്രത്യേക ഒരു ഭരണകൂടം, ജില്ലാ ഭരണ- ഭരണകൂടം തന്നെ സൃഷ്ടിച്ചെടുക്കുക എന്നുള്ള കാര്യം തന്നെയാണ് ഉദ്ദേശിച്ചിരിക്കുന്നത്. എന്തായാലും ജനുവരിയിൽ ആരംഭിക്കുന്നു. അതിന് മുന്നോടിയായി പ്രധാനമന്ത്രി അടക്കം ഈ സ്ഥലത്തെത്തി കാര്യങ്ങളെല്ലാം തന്നെ കൃത്യമായി നേരിട്ട് വിലയിരുത്താനും കൂടി ആണ് അദ്ദേഹം എത്തുന്നത്. എന്തായാലും.